നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഏപ്രിൽ മാസത്തെ മകം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. മകം നക്ഷത്രം വരുന്നത് ചിങ്ങക്കൂറിലാണ്. ചിങ്ങക്കൂറുകാർക്ക് ഒൻപതാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. മാത്രമല്ല, ഭാഗ്യസ്ഥാനത്ത് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന സൂര്യൻ ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങളും അനുഭവിക്കാനായിട്ടുള്ളൊരു യോഗമാണ് ഈ സമയത്തുള്ളത്. ഭാഗ്യാധിപതി നിവർത്തി സ്ഥാനാധിപതിയോടാണ് ചേർന്ന് നിൽക്കുന്നത്. ഭാഗ്യാധിപതി ശനിയോട് ചേർന്ന് നിൽക്കുന്ന ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വയുടെ ശത്രുവാണ് ശനി. ചൊവ്വയും ശത്രുവും കൂടി ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്ന അത്ര ഒരു ഗുണമല്ലെങ്കിൽ പോലും ഭാഗ്യാദി അഭിഷ്ട ഭാവേശോ പശുഭോ ഭാവപുഷ്ടികൾ എന്ന് പറയുന്ന യോഗം ഉള്ളത് കാരണം ഭാഗ്യാധിപതി പാപനാണെങ്കിൽ ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭാവത്തിൽ പുഷ്ടിയെ കൊടുക്കും, ഗുണത്തെ കൊടുക്കും എന്ന് പറയുന്ന ഒരു ഗുണമുള്ളത് കാരണം കൊണ്ട് അനുകൂലമായിരിക്കുന്ന നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് തന്നെ പറയാം. നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കുകയും പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ അനുഗ്രഹവും അവരുടെ ഭാഗത്തുനിന്ന് സാമ്പത്തികമായിട്ടും മാനസികമായിട്ട് അവർക്ക് നമ്മളോട് നല്ല താല്പര്യമൊക്കെ തോന്നുന്ന ഒരു സമയമൊക്കെയാണ്. അവരിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്ന സമയമാണ്. മാതൃഗുണവും പിതൃഗുണവും അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ കർമാധിപതി ശുക്രനാണ് ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നത്, പക്ഷേ അഷ്ടമത്തിലാണ്. വിശ്രുത ഗുണ എന്ന് യോഗം ചെയ്തിട്ട് അഷ്ടമത്തിൽ തന്നെയാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ കീർത്തി കേൾക്കാനായിട്ടുള്ള യോഗമുള്ള ഒരു മാസമാണ്. നാല് പേരറിയപ്പെടുന്ന രീതിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. നാല് കീർത്തി കേൾക്കുക, പ്രശസ്തി ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. പക്ഷേ തൊഴിലിൻ്റെ കാര്യത്തിൽ പത്താം ഭാവാധിപതി ഉച്ചബലവാനാണെങ്കിലും അഷ്ടമത്തിൽ നഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥയുള്ളത് കാരണമുണ്ട് തൊഴിൽ സാമ്പത്തികമായിരിക്കുന്ന രീതിയിലുള്ള അത്ര അനുകൂലമായിരിക്കുന്ന ഗുണമില്ലെങ്കിൽ പോലും ഭാഗ്യം നല്ല ഉയർന്നു നിൽക്കുന്ന സമയമായത് കാരണം കൊണ്ട് തൊഴിലിൽ വലിയൊരു ദോഷമോ തടസ്സങ്ങളോ വരാനുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, നാല് പേരറിയപ്പെടുന്ന രീതിയിലേക്ക് പ്രശസ്തി ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയമാണ്. ഇപ്പോൾ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചൊക്കെയാണെങ്കിൽ ഏറ്റവും അനുകൂലമായിരിക്കുന്നൊരു സമയമാണ് ഇതെന്ന് വേണം പറയാനായിട്ട്. ബുധനായത് കൊണ്ട് ബിസിനസ്സുകാരെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയമാണ്. അധ്യാപന വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അനുകൂലമാണ്. അലങ്കാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലും സർവീസ് മേഖലയിലും തൊഴിലെടുക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമാണ്. ബാങ്കിങ് മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ അനുകൂലമായിരിക്കുന്ന എല്ലാ നല്ല രീതിയിലുള്ള നേട്ടങ്ങളും ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു എന്ന സമയമാണെങ്കിലും സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം രണ്ടാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ പാപേ വിത്തഗതേ സ്വപൂർവനിജിത ദ്രവ്യക്ഷയോ വക്തരരുക്ക് എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം കൊണ്ട് നല്ലത് പറഞ്ഞാലും ചില സമയത്ത് കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ധനാധിപതിക്ക് നീചാവസ്ഥ വന്ന് ലാഭാധിപതിക്കും. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാതെ ഇരിക്കുക, സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുക, നല്ലത് പറഞ്ഞാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നുക, കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ദോഷപ്രദമാണ്. അതേപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൻ്റെ കാര്യത്തിൽ അത്രയൊരു അനുകൂലമായിരിക്കുന്ന ഗുണം പറയാനായിട്ട് സാധിക്കില്ല. ഈ അനിഷ്ട സ്ഥാനത്ത് കേതു നിൽക്കുന്ന കാരണം നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിലൊക്കെ കേതു പൂജ ചെയ്യുന്നത് സാമ്പത്തികമായിരിക്കുന്ന തടസ്സങ്ങളും ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങളൊക്കെ മാറാനായിട്ട് ഏറ്റവും അനുകൂലമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജ ചെയ്യുക, നാഗപൂജ ചെയ്യുക, ഗണപതി ഹോമം നടത്തുക, അതേപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ഇങ്ങനെയുള്ള നല്ല പ്രാർത്ഥനയും പരിഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ തടസ്സമില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ഈ മാസത്തിൽ സാധിക്കും. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനി പഞ്ചമഹാപുരുഷത്തിലെ ശശമഹായോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഒരു ഗുണമുള്ളത് കാരണമുണ്ട് ഭാര്യയെ സംബന്ധിച്ച് ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണമാണ്. എങ്കിൽ പോലും ബാധകാധിപതി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കാരണം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.